ഹരേ കൃഷ്ണ. നമുക്കിന്ന് ഭക്തി അല്ലെങ്കിൽ ഭക്തിയുത സേവനം അത് ചെയ്യേണ്ടതിന്റെ ആവശ്യകത, ഇമ്പോർട്ടന്റ് എന്താണെന്ന് നോക്കാം. ഇപ്പം നമ്മുടെ ആരെങ്കിലും നാമം ജപിക്കാൻ വിളിച്ചാലോ അല്ലെങ്കിൽ സത്സംഗത്തിന് വരാൻ പറഞ്ഞാലോ പലരും പറയുന്ന ഒരു അഭിപ്രായമാണെന്ത്, നമ്മുടെ വീട്ടില് നമ്മൾ വിളക്ക് കത്തിക്കുന്നുണ്ട് അല്ലേ, ദിവസം രാവിലെ അഞ്ച് മിനിറ്റും വൈകുന്നേരം അഞ്ച് മിനിറ്റും ഞങ്ങള് വീട്ടില് ഭഗവാനെ പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്നുണ്ട് അല്ലേ. പിന്നെ ഈ എന്തിനാണ് ആൾക്കാർ കൂടുന്നിടത്ത് വരുന്നത്, എന്തിനാണ് നാമം ജപിക്കുന്നത്, എന്തിന് ഭഗവത്ഗീത പഠിക്കണം, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഭഗവാൻ ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് പറയുന്നത്, നമ്മൾ പൊതുവെ പറയുന്നത് ഭക്തിക്ക് ഭക്തിയുത സേവനമെന്നാണ് പറയുന്നത് അല്ലേ. എന്തുകൊണ്ടാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് തന്നെ? ഇല്ല എങ്കിൽ ഒരു മനുഷ്യൻ, മനുഷ്യനായി പിറന്നിട്ടുള്ള ഒരു വ്യക്തി ദിവസം ഒരു ദിവസം മുഴുവൻ ചെയ്യുന്ന പ്രവൃത്തികൾ എന്തിനു വേണ്ടിയിട്ടാണ്? അദ്ദേഹത്തിന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. ഏത് വഴിക്ക് എന്താണോ ഭഗവാൻ അല്ലെങ്കിൽ നമ്മുടെ സൃഷ്ടിക്ക് മുമ്പായിട്ട് തന്നെ എന്തുണ്ടായിരുന്നു? വേദഗ്രന്ഥങ്ങളും മറ്റും ഈ മെറ്റീരിയൽ വേൾഡിൽ അല്ലെങ്കിൽ ഈ ഭൗതിക ലോകത്തില് ഭഗവാൻ തന്നിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ സൃഷ്ടി നടത്തുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് സൃഷ്ടി നടത്തുന്നത്? സോറി, ആ ഗ്രന്ഥങ്ങൾ അതിനു മുമ്പ് തന്നത് കാരണം നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ആ ഗ്രന്ഥങ്ങളിലുണ്ട്. ആ ഗ്രന്ഥങ്ങളിലൂടെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ എന്താണ് ചെയ്തത് അതിന് പകരം? തുടക്കകാലങ്ങളില് ആ ഗ്രന്ഥങ്ങൾ അനുസരിച്ച് ജീവിച്ചിരുന്നു, പഠിച്ചിരുന്നു. പിന്നീട് ആൾക്കാർ അത് വളച്ചൊടിക്കാൻ തുടങ്ങി. പിന്നീട് എന്താണ്, നമ്മുടെ ശാരീരിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾ രചിക്കുവാൻ തുടങ്ങി, അതിനനുസരിച്ച് ജീവിക്കുവാൻ തുടങ്ങി. അങ്ങനെ ക്രമേണ ക്രമേണ എന്താണോ നമ്മുടെ ജീവിത ലക്ഷ്യം, ജീവിത ഉദ്ദേശം അല്ലെങ്കിൽ ആ ഭക്തി എന്നുള്ളത് എന്താണ് സൈഡിലേക്ക് മാറി. അല്ലേ? മുൻഗണന എല്ലാവരും എന്തിനു കൊടുത്തു? ഈ ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്തു.
അപ്പം ഈ ഭക്തി എന്ന് പറയുന്നത് ഏത് സമയത്തും എന്ത് വേണം? ഭഗവാന്റെ സ്മരണയിൽ തന്നെ ഒരു വ്യക്തി ഇരിക്കണം. ഇപ്പം ഒരാ ഒരു വ്യക്തി അത്രമാത്രം ഭക്തിയോടുകൂടി നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഉയരെയാണ് അല്ലേ? അപ്പം ഏത് സമയത്തും എന്താണ്, ആർക്കും സംഭവിക്കാം. ഈ സന്യാസിമാർക്ക് പോലും എന്ത് സംഭവിക്കാം? വീഴ്ച സംഭവിക്കാം. എന്തുകൊണ്ടാണ്? ഒരു നിമിഷം നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആ സേവനത്തിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ വീഴ്ച സംഭവിക്കും. നമ്മൾ ഒറ്റയ്ക്ക് നമ്മളെ വീട്ടില് രാവിലെയും വൈകുന്നേരവും എന്ത് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാല് എന്തുണ്ടാവില്ല? ആ ഒരു പുരോഗതി നമുക്ക് ഉണ്ടാവുകയില്ല. എപ്പോഴും അത് വീഴാൻ, അല്ലെങ്കിൽ സാധു സംഘത്തില് ഭക്തരോടൊപ്പം നമ്മൾ ഇടപഴകി ഇരുന്നില്ല എങ്കിൽ എന്ത്, എപ്പോൾ വേണമെങ്കിലും വീഴ്ചയുണ്ടാകാം. അപ്പം ആളുകൾ പൊതുവെ പറയാറുണ്ട്, നമുക്ക് വീഴ്ചയൊന്നുമില്ല, എന്ത് നമുക്ക് യാതൊരു കുഴപ്പമില്ല, ഞങ്ങളുടെ ജീവിതം സുഖമാണ്, ഞങ്ങൾ ഭക്തിയുണ്ട്, വീട്ടിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയും. പക്ഷെ അവരെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അവരൊരിക്കലും ഒരു സ്റ്റെപ്പ് പോലും മുകളിലെത്തിയിട്ടില്ല. അതുകൊണ്ടാണ് അവർക്ക് എന്താണ് ഈ വീഴ്ച എന്ന് പറയുന്നത് മനസ്സിലാവാത്തത്. ഇപ്പം ഒരു ഒരു ഫ്ലോർ മാത്രമുള്ള ഒരു വീട്ടിൽ താമസിക്കുന്ന വ്യക്തി, അദ്ദേഹം വേറെ നിലകളുള്ള വീടുകൾ കണ്ടിട്ടില്ല. അപ്പൊ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ ചിന്ത? മുകളിലേക്ക് വേറെ ഒന്നുമില്ല, ഞാൻ സേഫ് ആണ് എന്ന് വിചാരിക്കും. മുകളിലേക്ക് നിലയുണ്ട്, ഏറ്റവും മുകളിൽ താമസിക്കുന്നെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് എന്ത് മനസ്സിലാവൂ? അവിടെ നിന്ന് വീണാൽ ആഘാതമേൽക്കും എന്ന് മനസ്സിലാവുകയുള്ളൂ. അപ്പം അതുപോലെയാണ് എന്ത് ഈ ഭക്തരുടെ കാര്യങ്ങൾ. അപ്പം നമ്മുടെ ജീവിത ലക്ഷ്യം അറിയണം, മനസ്സിലാക്കണം, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. എങ്കിൽ മാത്രമേ എന്ത് അറിയാൻ പറ്റൂ, നമ്മൾ ഏത് സ്റ്റേജിലാണ് നിൽക്കുന്നത്, ഒന്നാമത്തെ നിലയിലാണോ രണ്ടാമത്തെ നിലയിലാണോ മൂന്നാമത്തെ നിലയിലാണോ, ഏത് നിലയിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം നമ്മളിങ്ങനെ നടന്ന് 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 മേളിൽ പോകുമ്പം ഏത് നിലയിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് താഴെ വീഴാം. അപ്പൊ എന്ത് വേണം? എപ്പോഴും കെയർഫുൾ ആയിരിക്കണം അല്ലേ? ഒരു സ്റ്റെപ്പ് പോലും നമ്മൾ തെറ്റരുത്. അതിനു വേണ്ടിയിട്ട് എന്ത് വേണം? അതിനു വേണ്ടിയിട്ട് എപ്പോഴും ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം, ഭക്തരുമായിട്ടുള്ള സംഘത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം, എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ താഴേക്ക് വീഴാതെ ഇരിക്കൂ.
അതിന് നമ്മൾ മുകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കണം. ചില സമയങ്ങള് എന്ത് സംഭവിക്കാം, തെറ്റി ചിലപ്പം താഴത്തെ നിലയിൽ വീഴാതെ അവിടെ തന്നെ ചിലപ്പോൾ അടുത്ത സ്റ്റെപ്പിൽ ചിലപ്പോൾ വീണെന്നിരിക്കാം. പിന്നെ എന്ത് വേണം? എണീറ്റ് മുന്നേക്ക് തന്നെ പോകണം. അല്ലാതെ വയ്യ കയറി പോകാൻ വേണ്ടിയിട്ട് ഇച്ചിരി പ്രയാസമാണ്, അതുകൊണ്ട് താഴോട്ടിറങ്ങാനാണ് എളുപ്പം അല്ലെ എന്ന് കരുതി ചെയ്തിട്ട് താഴോട്ട് ഓടിയിറങ്ങി പോകരുത്. അത് നമ്മളെ കൂടുതൽ നഷ്ടത്തിലേക്ക് കൊണ്ടെത്തും. എപ്പോഴും അങ്ങനെ വേണം, മുകളിലേക്ക് തന്നെ പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. പല സംഭവങ്ങളും സംഭവിക്കും അല്ലെ? പായലുള്ള സമയത്ത് നടന്നു പോകുന്ന സമയത്ത് എന്താവും? തെറ്റലുണ്ടാവും. എങ്കിലും എന്ത് വീഴാതെ നമ്മൾ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും അല്ലേ? അപ്പം അതുമാതിരിയാണ് ഭക്തി എന്ന്. അതുകൊണ്ടാണ് ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും ഭക്തിയുത സേവനങ്ങളിൽ ഏർപ്പെട്ടിരിക്കണം എന്ന് പറയുന്നത്. എന്ത് സേവനമായാലും അതിനാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഈ സാധു സംഘം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ക്ഷേത്രങ്ങൾ പണി കഴിപ്പിക്കുന്നതും ഇത്രയും സെന്ററുകൾ ഉണ്ടാക്കിയിരിക്കുന്നതും ഇത്രയും സത്സംഗങ്ങളിൽ പങ്കെടുക്കണമെന്ന് പറയുന്നതും എപ്പോഴും ആ ഭക്തരുടെ കൂട്ടായ്മയിൽ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് എന്തുകൊണ്ടാ? ഏത് നിമിഷം വേണമെങ്കിലും നമുക്ക് അത് പതിച്ചു പോകാനുള്ള സാഹചര്യമുണ്ട്, എത്ര വലിയ ഭക്തരായാലും പറഞ്ഞാലും. അപ്പം ആ അവർക്ക് മാത്രമേ ആ ആഘാതത്തിന്റെ അളവ് മനസ്സിലാവുകയുള്ളൂ, ഭക്തിയിൽ നിന്ന് താപ്പോട്ട് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന്. അല്ലാതെ ഞാൻ എല്ലാം നേടി എന്ന് കരുതി ഇരുന്നു കഴിഞ്ഞാൽ എന്ത്, എങ്ങും എത്തുകയില്ല. അതുപോലെ നിങ്ങൾ ഈ കാണിക്കുന്നതെല്ലാം കോപ്രായങ്ങളാണ്, ഏ സത്സംഗത്തിന്റെ ഒന്നും ആവശ്യമില്ല, ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അറിവില്ലായ്മ കൊണ്ടാണ്, അജ്ഞത കൊണ്ടാണ്. നമുക്ക് എന്താണ്, ഈ ശരീരമാണ് എല്ലാം വലുത് എന്നുള്ള തോന്നലുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് എന്ത് അത് സംഭവിക്കുന്നത്. എങ്കിലും ആ ഭഗവാൻ സൃഷ്ടിച്ച സമയത്ത് ഈ നമ്മുടെ ശരീര സുഖത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തന്നാൽ പോരായിരുന്നു. പക്ഷെ അദ്ദേഹം എന്താണ് ചെയ്തത്? അതല്ല ചെയ്തത്, ശാസ്ത്രങ്ങളാണ് തന്നത്. ഈ ശരീരത്തിലിരുന്നുകൊണ്ട് ഈ ആത്മാവിനെ എന്താണ് പുനരുജ്ജീവിപ്പിച്ച് പുരോഗതിയിലേക്ക് അല്ലെ, അതീന്ദ്രിയതയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ആ വിശുദ്ധമായിട്ടുള്ള ഗ്രന്ഥങ്ങള് നമുക്ക് തന്നിരുന്നത്, അല്ലെങ്കിൽ തന്നിരിക്കുന്നത്. പക്ഷെ അത് ക്രമേണ നമ്മളതെല്ലാം മാറ്റി വെച്ചിട്ട് എന്തായി? ശരീരസുഖത്തിന് ഇമ്പോർട്ടൻ്റ് കൊടുത്തു. സാധാരണ മനുഷ്യരെഴുതിയ കൃതികൾക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തു. സാധാരണ മനുഷ്യര് ഉണ്ടാക്കിയിരിക്കുന്ന സംഗതികൾക്ക് നമ്മൾ മുൻഗണനകൾ കൊടുത്തു. എപ്പോഴും ചിന്തിക്കുക, മനുഷ്യൻ തെറ്റുപറ്റുന്ന വ്യക്തികളാണ്. അപ്പൊ മനുഷ്യൻ ഉണ്ടാക്കിയിരിക്കുന്ന എന്തും തെറ്റാണ്.
ഭഗവാൻ മാത്രമേ എന്ത് തെറ്റ് പറ്റാതെയുള്ളൂ. അപ്പം ഭഗവാന്റേതാണ് എന്ത്, ഭഗവാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. നമ്മുടെ ഇഷ്ടത്തിനല്ല നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെയാണ് ഭഗവാന് വേണ്ടിയിട്ടുള്ള സേവനങ്ങളും. ഭഗവാന് വേണ്ടിയിട്ടുള്ള സേവനങ്ങളും എങ്ങനെ വേണം? യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ എന്ത് വേണം? സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ നമ്മൾ ചെയ്യണം. അതിന് യാതൊരു മടിയും വിചാരിക്കരുത്. അപ്പം നമുക്ക് തന്നെ പല നിയമങ്ങൾ എഴുതിയിട്ടുണ്ടല്ലേ? വൈദിക വിധി പ്രകാരം ചില നിയമങ്ങളുണ്ട്, അല്ലെങ്കിൽ പാഞ്ചരാത്രി വിധി പ്രകാരം പല നിയമങ്ങളുണ്ട്. ഭഗവാനെ എങ്ങനെ പൂജിക്കണം, അല്ലെങ്കിൽ ഒരു ടെമ്പിളിൽ എങ്ങനെയായിരിക്കണം സേവ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു ഭക്തരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഇതൊക്കെ ചെയ്തു വച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളെന്താണ് അതിൽ പലതിലും എക്സ്ക്യൂസുകൾ എടുക്കും, ഇല്ലേ? നമുക്ക് ഇന്ന പ്രശ്നം കാരണം ഇന്നതുപോലെ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് നമ്മൾ പറയും. പക്ഷെ അന്നേരം എന്താണ് ചിന്തിക്കേണ്ടത്? അതൊക്കെ ശരിയായിരിക്കാം, പക്ഷേ നമ്മളാ പറഞ്ഞിരിക്കുന്നത് പോലെ ചെയ്യുമ്പോൾ മാത്രമേ എന്തുണ്ടാവൂ, നമ്മുടെ ആ സ്നേഹം അദ്ദേഹത്തോട് എത്രമാത്രം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഒരു ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കണമെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ പാലിച്ചിരിക്കണം. നമ്മൾ പറയുകയാണ് ഇതൊന്നും പാലിക്കുന്നില്ല, എനിക്കത് കുഴപ്പമില്ല, ഞാൻ കയറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ സാഹചര്യങ്ങൾ കൊണ്ട് അത് പാലിക്കാൻ പറ്റുന്നില്ല, ഞാൻ അതുകൊണ്ട് കയറുകയാണ്, ആരും തടയില്ല. പക്ഷെ എന്താണ് ചിന്തിക്കേണ്ടത്? നമ്മളത് പാലിച്ചുകൊണ്ട് കയറുമ്പോൾ എന്ത് സംഭവിക്കും? ആ സമയത്ത് സ്വാഭാവികമായിട്ട് നമുക്ക് അത്രത്തോളം ആത്മാർത്ഥതയുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഏ അദ്ദേഹം അവിടെ ഇരിക്കുന്ന ആ ഭഗവാന്റെയും അല്ലെങ്കിൽ ആ പൂജാരിമാരുടെയോ അല്ലെങ്കിൽ ആരുടെയോ അവരുടെ ഇഷ്ടത്തിന് നമ്മൾ നിന്ന് കഴിഞ്ഞാല് എന്താണ്, നമുക്കും അത്രത്തോളം ഭഗവാനോട് ഇഷ്ടമുണ്ട്. അപ്പൊ നമ്മളത് ചെയ്യണം. അല്ലാതെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അല്ലെങ്കിൽ എനിക്ക് ഈ സാഹചര്യങ്ങൾ കൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയല്ല വേണ്ടത്. കാരണം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ മക്കളുടെയോ സേവനത്തിന് വേണ്ടിയിട്ടല്ല നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഭഗവാനാണ്. അപ്പം അദ്ദേഹത്തോടാണ് നമുക്ക് ഉത്തരവാദിത്വമുള്ളത്, വേറെ ആരോടുമല്ല. അപ്പൊ നമ്മുടെ സൃഷ്ടാവിനോടാണ് നമുക്കെന്ത് ഉത്തരവാദിത്തമുള്ളത്. ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ആ കമ്പനിയുടെ മുതലാളിയോടാണ് നമുക്ക് ഉത്തരവാദിത്തം, അല്ലേ?
ആ സമയത്ത് ജോലി ചെയ്യുന്ന സമയത്ത് ആരെങ്കിലും ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും എടുക്കുവോ? വീട്ടുകാർ വിളിച്ചാൽ എടുക്കുവോ? ഇല്ല. അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കുവോ? ആ മുതലാളി പറയുകയാണ്, ഈ കമ്പനിയിൽ ജോലിക്ക് വരുന്ന സമയത്ത് ഇന്ന സമയം തൊട്ട് ഇന്ന സമയം വരെ നിങ്ങൾ ഫോൺ വിളിക്കാൻ പറ്റില്ല, വീട്ടിൽ പോകാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അനുസരിക്കും, അനുസരിക്കത്തില്ലേ? ആ സമയത്ത് നമുക്ക് ഭാര്യയും വേണ്ട, ഭർത്താവും വേണ്ട, ഒന്നും വേണ്ട. ശരിയല്ലേ അത്? സത്സംഗത്തിന് ചെന്നിരിക്കുമ്പോഴത്തേക്കിന് ഇങ്ങനെ ഞോണ്ടാം, നീ ഇങ്ങനെ ഇങ്ങനെ തട്ടിവിടും. ഇങ്ങോട്ട് കോള് വന്നില്ല, ചുമ്മാതെ ഫോൺ എടുത്തോണ്ട് പുറത്ത് പോയിരിക്കും, അത്യാവശ്യമായിട്ട് ഒരു കോളുണ്ടെന്ന്. എവിടെങ്കിലും ക്ലാസ്സിനോ അല്ലെങ്കിൽ അമ്പലത്തിലോ വിളിച്ചു കഴിഞ്ഞാൽ പറയും, അയ്യോ ഇന്നോ, അത് അമ്മയുടെ കുഞ്ഞമ്മയുടെ മരുമോടെ അപ്പൂപ്പന്റെ ആരുടെയോ വീട്ടിൽ ആരോ മരിച്ചു, അല്ലെങ്കിൽ ഏതോ ഒരു കൊച്ചുണ്ടായി, അതുകൊണ്ട് ഇന്ന് ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. രാവിലെ ജോലിക്ക് പോകാൻ ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ വീട്ടിൽ ആരെങ്കിലും അസുഖമായിട്ട് കിടക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയും, ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞാൽ പറയും, ഇല്ല ഇല്ല ജോലിക്ക് പോകണം ഇല്ലേ, അല്ലെങ്കിൽ മുതലാളി ചീത്ത വിളിക്കും. ചിന്തിക്കുക, ആ കമ്പനി മുതലാളിയോ വീട്ടുകാരോ ആരുമല്ല നമ്മളെ, വായിൽ വന്ന വേറൊരു വാക്ക് പോട്ടെ, സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മുടെ കമ്മിറ്റ്മെന്റ് ആരോടാണ്? ഭഗവാനോട്. അപ്പം ഭഗവാനോട് വേ ഭഗവാന് വേണ്ടിയിട്ട് ഇപ്പം വീട്ടുകാരെ ചീത്ത വിളിച്ചാലോ അല്ലെങ്കിൽ ഒരു കമ്പനി മുതലാളിയെ ചീത്ത വിളിച്ചാലോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ആ ജോലിയും വീട്ടുകാരും ഒക്കെ താൽക്കാലികം. നമ്മൾ എത്രമാത്രം ആത്മാർത്ഥതയോടുകൂടിയിട്ട് അദ്ദേഹത്തെ സമീപിക്കുന്നു, അതിനനുസരിച്ച് നമുക്ക് തിരിച്ചു ഫലം കിട്ടും. അല്ലാതെ നമ്മളെന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യം സാധിക്കും, അവിടെ വെച്ച് കഴിയും. പക്ഷേ ഇതിനുള്ളിലൊരു വ്യക്തിയുണ്ട്, ആര്? ആത്മാവ്, നമ്മൾ. അവരുടെ പുരോഗതിയാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ അനുഭവിക്കുന്ന ടെൻഷനായാലും ഇപ്പോൾ അനുഭവിക്കുന്ന സുഖമായാലും ഇതൊക്കെ താൽക്കാലികം, കഴിഞ്ഞു.
ഇന്നല്ലെങ്കിൽ നാളെ അത് തീരും. പക്ഷെ സ്ഥായിയായിട്ടുള്ള സംഗതി വേണ്ട ആർക്കാണ്? ഈ ആത്മാവിനാണ് വേണ്ടത്. ഈ ശരീരത്തിലിരിക്കുമ്പോഴാണ് നമ്മളെന്ത് സ്ത്രീയും പുരുഷനുമൊക്കെ. ഈ ശരീരത്തിലിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് കടമുണ്ടാകുന്നത്, അല്ലേ? ഈ ശരീരത്തിലുണ്ടാകുകൊണ്ടാണ് ബാധ്യതകൾ ഉണ്ടാകുന്നത്, പല ബാധ്യതകളും. അതുകൊണ്ടാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്നത് എന്ത്? ഭക്തിയുത സേവനം. ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിയുത സേവനം, എപ്പോഴും ഭഗവാന്റെ സേവനത്തിലിരിക്കണം. ഇല്ല എങ്കിൽ എന്ത് പറ്റും? കാരണം എപ്പോഴും നമ്മൾ സ്മരിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ എന്തുണ്ടാവൂ, മരണവേളയിൽ നമുക്ക് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് പറ്റൂ. എപ്പോഴാണ് നമ്മൾ മരിക്കുന്നത് നമുക്കറിയത്തില്ല. രാവിലെ വിളക്ക് കത്തിക്കുന്ന സമയത്ത് അല്ല മരിക്കുന്നെങ്കിൽ എന്ത് പറ്റും? അല്ല വൈകുന്നേരം വിളക്ക് കത്തിക്കുന്ന സമയത്തല്ല വരുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ആ സമയത്ത് നമ്മൾ എന്താണ് നമ്മുടെ കടമയാണ് അവിടെ നിർവഹിക്കുന്നത്, അല്ലേ? ഇന്ന് ഞാൻ വിളക്ക് കത്തിച്ചില്ലെങ്കിൽ എന്തെങ്കിലും പറ്റിയാലോ, ഇത്രയും ദിവസം കത്തിച്ചുകൊണ്ടിരുന്നേല്ലേ. അതുകൊണ്ടൊരു ചടങ്ങെന്നുള്ള രീതിയിൽ ആണ് പലരും ചെയ്യുന്നത്, അല്ലാതെ സ്നേഹം കൊണ്ടല്ല ചെയ്യുന്നത്. സ്നേഹം കൊണ്ട് ചെയ്യുന്ന ആരാണ്? ഭക്തര്. ആ ഭക്തിയിലേക്ക് എത്തണമെങ്കിൽ പല പ്രോസസ്സുകളും ഉണ്ട്. ആ ഭക്തിയിലെ അങ്ങേയറ്റം ചെല്ലണമെങ്കിൽ ആ ഭക്തി പരിശീലിച്ചെടുക്കേണ്ടതാണ്. അതുകൊണ്ടാണ് സത്സംഗം, അതുകൊണ്ടാണ് ഭഗവത്ഗീത ഭാഗവതം ക്ലാസ്സുകൾ കേൾക്കണമെന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് എന്ത് ഇതെങ്ങും കിട്ടൂല. അപ്പൊ ഗോസ്വാമിമാരും ശാസ്ത്രവും ഒക്കെ പറയുന്നുണ്ട് ഒൻപത് രീതിയിലുള്ള ഭക്തിയുത സേവനങ്ങൾ, അല്ലെങ്കിൽ ഭക്തിയിലെ പ്രോഗ്രസ്, പുരോഗതി. അതിൽ ഒൻപത് കാര്യങ്ങൾ, ഒൻപത് സംഗതികളുണ്ട്. അവിടെ ശ്രദ്ധ മുതല് പ്രേമം വരെ. അതൊന്ന് ശ്രദ്ധ, അതായത് ആത്മവിശ്വാസം. പിന്നെ രണ്ട് സാധുസംഘ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധുസംഘ എന്ന് പറഞ്ഞ സാധുക്കള് വൈഷ്ണവര് കൃഷ്ണ ഭക്തരുമായിട്ടുള്ള സംഘം, അസോസിയേഷൻ. പിന്നെ ഭജനക്രിയ.
ഭജനക്രിയ ഭജനക്രിയ എന്ന് പറഞ്ഞാൽ സാധനാഭക്തി. പിന്നെ അനർത്ഥ നിർവൃത്തി, നാല് തടസ്സങ്ങളെ, എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മറികടക്കല്. അഞ്ച് നിഷ്ഠ, സ്ഥിരമായിട്ട് സ്റ്റഡിയായിട്ടുള്ള ഭക്തിയുത സേവനം, ഭക്തി. ആറ് രുചി, അതിനുശേഷമാണ് ആറെന്ന് രുചി ഉണ്ടാവും. എന്തിനോട്? ഭഗവാനോടും നമ്മൾ ചെയ്യുന്ന സേവനത്തിനോടും അഭിരുചി ഉണ്ടാകും. ഇപ്പം ദീക്ഷ എടുത്തവരായാലും ഭക്തരായാലും പലർക്കും എന്താണ് ഈ സേവനത്തിനോട് അഭിരുചിയാണ്, സേവനം ചെയ്യാൻ മടിയാണ്. എന്തുകൊണ്ടാണ് അത് അങ്ങനെ ഉണ്ടാവുന്നത്? ആ അഞ്ച് സംഗതികളും ഇല്ലാത്തത് കൊണ്ടാണ്, ഒരു രുചി ഇല്ലാത്തത് കൊണ്ടാണ് ഭഗവാനോട്. പിന്നെയോ ആസക്തി, മറ്റെല്ലാത്തിനോടും എന്ത്, മറ്റൊന്നും വേണ്ട, അതിനോടെല്ലാം വിരക്തി ഉണ്ടായിട്ട് ഭഗവാനോടും ഈ ഭക്തിയുത സേവനത്തിനോടുമുള്ള അടുപ്പം. പിന്നെ ഭാവം, ആവേശം കൊള്ളും. എന്തിനു വേണ്ടിയിട്ട്? ആ ഭഗവാന്റെ സേവനത്തിനോട്, ഭഗവാനോട് ആ ഒരു ഭാവമുണ്ടാവും. കാരണം അത്രയും ഭക്തിയും പ്രേമത്തോടും കൂടിയിട്ട് എന്താവും, ഭഗവാനെയും ഭക്തരെയും സേവിക്കാൻ വേണ്ടിയിട്ട് തോന്നും. പിന്നെയോ ഒൻപത് പ്രേമം. അങ്ങനെയാണെന്ത്, ഭഗവാനോടുള്ള ശുദ്ധമായിട്ടുള്ള പ്രേമമുണ്ടാകും, സ്നേഹമുണ്ടാകും. അപ്പൊ ഈ ഒൻപത് കാര്യങ്ങളും പല രീതിയിലാണ് എങ്കിൽ പോകുന്നെങ്കിലും എന്താണ്, വ്യത്യസ്ത രീതിയിൽ ആ ഭഗവാനിലോട്ട് നമ്മളെ അടുപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഇതൊക്കെ ഗ്രന്ഥങ്ങളിൽ എഴുതിയിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ്, ആത്മാവിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട്. നമ്മുടെ ജീവിത ലക്ഷ്യത്തിൽ നിന്നും നമ്മൾ മാറരുത്. ഇതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം, ഭഗവാൻ. അപ്പം ഈ ഒൻപത് കാര്യങ്ങളും അത് വിശദമായിട്ട് പറയുന്നുണ്ട്. അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഓരോന്നായിട്ട് നോക്കാം. ശ്രദ്ധ, സാധുസംഗം, ഭജനക്രിയ, അനർത്ഥ നിർവൃതി, പിന്നെ നിഷ്ഠ, രുചി, ആസക്തി, ഭാവ, പ്രേമം. രണ്ടാമത് പറയുന്നത് സാധുസംഗം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സാധുസംഗം സത്സംഗങ്ങൾ നമ്മൾ കളയുകയേ ചെയ്യരുത്. ഒരാഴ്ചയിൽ ഒരു ദിവസം ഒരു സാധുസംഘത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ആ ഊർജം നമ്മൾ അടുത്ത ആഴ്ച വരെ നിലനിർത്തണം. പക്ഷെ നമ്മൾ സാധുസംഘത്തിൽ നിന്ന് പലതും എന്താണ് കൊണ്ടുവരുന്നത്? സാധുസംഘത്തിന് പോയാൽ മറ്റുള്ളവരുടെ കുറ്റവും കുറവുകളും കേട്ടിട്ട് വന്ന് അല്ലേ, പിന്നീട് പിറ്റേന്ന് തൊട്ട് പല മാതാജിമാരോടും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് പലരുടെയും കുറ്റങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കും. അതല്ല വേണ്ടത്. അവിടെ പോയിട്ട് കണ്ട നല്ല കാര്യങ്ങൾ മാത്രം മനനം ചെയ്തിരിക്കുക. അവിടെ നമ്മൾ ആരുമല്ല ആരെയും കുറ്റം പറയാൻ. നമുക്ക് യാതൊരുവിധ യോഗ്യതയുമില്ല ഒരു വ്യക്തിയെ കുറ്റം പറയാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ പോലും എന്ന് വരെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ നമുക്ക് പോലും യാതൊരു ഗ്യാരണ്ടിയില്ല, അല്ലേ? യാതൊരു ഗ്യാരണ്ടിയില്ല നമ്മുടെ കാര്യത്തിൽ പോലും. നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പോലും നമുക്ക് തന്നെ അറിയില്ല. നമ്മൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും. അപ്പം ഭക്തി, ഭക്തിയുത സേവനം, ഭക്തി പ്രോഗ്രസ് ഉണ്ടാവണമെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ഭക്തി ശരിയായിട്ടുള്ള ഭക്തി ഉണ്ടാവണമെങ്കിൽ, ആ പ്രേമം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ സാധിക്കൂ. ഭക്തിയുത സേവനം നമ്മൾ ചെയ്തിരിക്കണം. ഇല്ല എങ്കിൽ ഏത് സമയത്തും വീഴ്ച ഉണ്ടാകും. താഴേക്കിറങ്ങി ഓടാൻ എളുപ്പമാണ് എന്ന് എഴുതി താഴേക്കിറങ്ങി ഓടുന്നവരുമുണ്ട്. പക്ഷെ സ്റ്റെപ്പ് കയറാൻ പാടാണ് എങ്കിലും കയറിക്കൊണ്ടേയിരിക്കണം. ഇടയ്ക്ക് ഒരു സ്റ്റെപ്പ് എടുത്ത് താപ്പോട്ട് വെച്ചാലും വീണ്ടും മുകളിലേക്ക് കയറണം. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഒൻപത് കാര്യങ്ങൾ വളരെ അത്യധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് വിശദമായിട്ട് നമുക്ക് ഓരോ ക്ലാസ്സിൽ ഓരോന്ന് വെച്ചിട്ട് അടുത്ത ക്ലാസ് മുതൽ നമുക്ക് നോക്കാം. അപ്പം ഇന്ന് ഇത്രയും മതി. ഹരേ കൃഷ്ണ.